Welcome to my YouTube channel Trinity Voice. N തലയിലെ മൂടികളുമെല്ലാം നിർണയമവനെൻ നീയറിയുന്നു. എൻ തലയിലെ മൂടികളുമെല്ലാം നിർണയമവനെൻ നീയറിയുന്നു. ഒന്നതിൻ നിലത്തു വീണിടണമെങ്കിൽ ഉന്നതനറിഞ്ഞേ സാധ്യമായിടൂ, അത്യുന്നതനറിഞ്ഞേ സാധ്യമായിടൂ. എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമാ. എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടമെന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടമെന്നിൽ പൂർണ്ണമാക്കണേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം ആ, ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങളാണ് നാം ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. Genesis chapter eleven verses four and five. വരുവിൻ, നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിക, നമുക്കൊരു പേരുമുണ്ടാക്കുക എന്ന് അവർ പറഞ്ഞു. And they said, Go to, let us build us a city and a tower whose top may reach unto heaven, and let us make us a name, lest we be scattered abroad upon the face of the whole earth. മനുഷ്യൻ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ ഇറങ്ങി വന്നു. And the Lord came down to see the city and the tower which the children of man builded.
ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം, റിക്ക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. One of her great pleasures in life was watching us kids eat and enjoy what she prepared. The more we enjoyed eating it, the more enjoyment it have it gave her. But we also enjoyed pleasing Mom by expressing our en- enjoyment of her meal. It worked bo- both ways, as I would eat the eat, uh, eat the great meal, I would rave about it and praise my mother. I intended not only to enjoy the food but to please my mother. Everyone was happy. Worship works both ways too. We enjoy what God has done for us, and when we express that enjoyment to God, it brings Him joy, but it also increases our joy. The book of Psalms says, "The righteous are glad and rejoice in his presence. Uh, they are happy as, and shout for joy." ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. Proverbs chapter ten verse ten and eleven. സദൃശ്യം പത്തിന്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടുന്നവൻ ദുഃഖം വരുത്തുന്നു, തുറന്നു ശാസിക്കുന്നവനോ സമാധാനമുണ്ടാക്കുന്നു. He that winketh with the eyes eye causeth sorrow, but a parting prating fool shall fall. നീതിമാന്റെ വായ ജീവന്റെ ഉറവാകുന്നു, എന്നാൽ ദുഷ്ടന്മാരുടെ വായെ സാഹസം സാഹസം മൂടുന്നു. The mouth of righteous man is a well of life, but violence covereth the mouth of the wicked. Fourth section, Matthew chapter three verse twelve. Mathai എഴുതിയ സുവിശേഷം മൂന്നിൻ്റെ പന്ത്രണ്ട്. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിൽ ഇട്ട് ചുട്ടുകളയുകയും ചെയ്യുന്നു. Whose fan is in his hand, and he will thoroughly purge his floor and gather his wheat into the garner, but he will burn up the chaff with unquenchable fire.
ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാവേ. ഫിഫ്ത്ത് സെഷനിൽ ഭിത്തിയിലെ എഴുത്ത് എന്നതാണ് മെയിൻ ഹെഡിങ്. ദാനിയേൽ അഞ്ചിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നോക്കിയാൽ നമുക്കതിനെപ്പറ്റി കാണുവാൻ സാധിക്കും. കുറേ കാലം കഴിഞ്ഞ് നെബൂഖദ്നേസർ രാജാവിന് ഭ്രാന്ത് പിടിക്കുകയും രാജാവ് മൃഗത്തെപ്പോലെ പെരുമാറുകയും ചെയ്തു. ഏഴ് വർഷം കഴിഞ്ഞ് അവൻ സുഖം പ്രാപിക്കുകയും അത്യുന്നതനായ ദൈവം തന്നെയാണ് സത്യദൈവം എന്ന് അംഗീകരിക്കുകയും ചെയ്തു. അവൻ മരിച്ചപ്പോൾ മകൻ ബെൽശസ്സർ രാജാവായി. ഒരു രാത്രിയിൽ ബെൽശസ്സർ രാജാവ് ആയിരം പ്രധാനികളെ വിരുന്നിന് വിളിച്ചു. സ്വർണവും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ കൊണ്ടുവരുവാൻ രാജാവ് ഉത്തരവിട്ടു. യെരുശലേം ദേവാലയത്തിൽ നിന്ന് അവൻ്റെ അപ്പനായ നെബൂഖദ്നേസർ കൊണ്ടുവന്നതായിരുന്നു അവ. ബെൽശസ്സറും കുടുംബവും അതിഥികളും ആ പാത്രങ്ങളിൽ കുടിച്ചു. എന്നിട്ട് സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മറ്റുമുണ്ടാക്കി അവരുടെ ദേവന്മാരെ സ്തുതിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു മനുഷ്യകരം പ്രത്യക്ഷപ്പെട്ട് കൊട്ടാരത്തിൻ്റെ ഭിത്തിയിൽ എന്തോ എഴുതുന്നത് രാജാവ് കണ്ടു. അവൻ്റെ മുഖം വിളറുകയും മുട്ടുകൾ ഭയം കൊണ്ട് വിറയ്ക്കുകയും ചെയ്തു. മന്ത്രവാദികളെയും ലക്ഷണം പറയുന്നവരെയും രാജാവ് ഉറക്കെ വിളിച്ചു. അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഈ എഴുത്ത് വായിച്ച് അതിൻ്റെ അർത്ഥം എന്നോട് പറയുന്നവനെ ഞാൻ രാജവസ്ത്രം ധരിപ്പിക്കും, അവൻ്റെ കഴുത്തിൽ സ്വർണമാല അണിയിച്ച് രാജ്യത്തിലെ മൂന്നാമനാക്കും. എന്നാൽ അത് വായിക്കുവാനോ അർത്ഥം പറയുവാനോ ആർക്കും കഴിഞ്ഞില്ല. രാജാവ് കൂടുതൽ ഭയക്കുകയും അവൻ്റെ മുഖം വല്ലാതെ വിളറുകയും ചെയ്തു. അവൻ്റെ ഉപദേശകന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിവില്ലായിരുന്നു. ഇനി നമുക്ക് ദാനിയേൽ എഴുത്ത് വിശദീകരിക്കുന്നു. അത് ദാനിയേൽ അഞ്ചിൻ്റെ പതിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അവർ ദാനിയേലിനെ രാജധാനിയിൽ കൊണ്ടുവന്നു. രാജാവ് ദാനിയേലിനോട് കൽപ്പിച്ചത്, എൻ്റെ അപ്പനായ രാജാവ് യഹൂദായിൽ നിന്ന് കൊണ്ടുവന്ന യഹൂദ പ്രവാസികളിലുള്ളവനായ ദാനിയേൽ നീ തന്നെയോ? ദേവന്മാരുടെ ആത്മാവ് നിന്നിലുണ്ടെന്നും പ്രകാശവും ബുദ്ധിയും വിശേഷജ്ഞാനവും നിന്നിൽ കണ്ട കണ്ടിരിക്കുന്നു എന്നും ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ എഴുത്ത് വായിച്ച് അർത്ഥം അറിയിക്കേണ്ടതിന് വിദ്വാൻമാരെയും ആഭിചാരകന്മാരെയും എൻ്റെ മുൻപാകെ വരുത്തിയിരിക്കുന്നു. എങ്കിലും കാര്യത്തിൻ്റെ അർത്ഥം അറിയിപ്പാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അർത്ഥം പറവാനും സംശയച്ഛേദനം ചെയ്യുവാനും നീ പ്രാപ്തനെന്ന് ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിരിക്കുന്നു. ആകയാൽ ഈ എഴുത്ത് വായിച്ച് അതിൻ്റെ അർത്ഥം അറിയിപ്പാൻ നിനക്ക് കഴിയുമെങ്കിൽ നീ ധൂമ്രവസ്ത്രവും കഴുത്തിൽ പൊന്മാലയും ധരിച്ച് രാജ്യത്തിലെ മൂന്നാമനായി വാഴും. ദാനിയേൽ രാജസന്നിധിയിൽ ഉത്തരം ഉണർത്തിച്ചത്, ദാനങ്ങൾ തിരുമേനിക്ക് തന്നെ ഇരിക്കട്ടെ, സമ്മാനങ്ങൾ മറ്റൊരുത്തന് കൊടുത്താലും. എഴുത്ത് ഞാൻ രാജാവിന് വായിച്ച് കേൾപ്പിച്ച് അർത്ഥം ബോധിപ്പിക്കാം. രാജാവെ, അത്യുന്നതനായ ദൈവം തിരുമേനിയുടെ അപ്പനായ നെബൂഖദ്നേസറിന് രാജ്യത്വവും മഹത്വവും പ്രതാപവും ബഹുമാനവും നൽകി. അവന് നൽകിയ മഹത്വം ഹേതുവായി സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവൻ്റെ മുൻപിൽ ഭയപ്പെട്ട് വിറച്ചു. തനിക്ക് ബോധിച്ചവനെ അവൻ കൊല്ലുകയും ബോധിച്ചവനെ ജീവനോടെ വയ്ക്കുകയും ബോധിച്ചവനെ ഉയർത്തുകയും ബോധിച്ചവനെ താഴ്ത്തുകയും ചെയ്തു വന്നു. ഇനി അതിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യം കൂടെ നോക്കാവേ. ഈ ബെൽശസ്സറെ, അവൻ്റെ മകനായ ബെൽശസ്സറെ ഇതൊക്കെ അറിഞ്ഞിട്ടും തിരുമേനിയുടെ ഹൃദയത്തെ താഴ്ത്താതെ സ്വർഗസ്ഥനായ കർത്താവിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി അവൻ്റെ ആലയത്തിലെ പാത്രങ്ങളെ അവർ തിരുമുൻപിൽ കൊണ്ടുവന്നു. തിരുമേനിയും മഹത്തുക്കളും തിരുമനസ്സിലെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ വീഞ്ഞു കുടിച്ചു. കാൺമാനും കേൾപ്പാനും അറിയുവാനും വഹിയാത്ത പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, മരം, കല്ല് എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തിരുമനസ്സിലെ ശ്വാസവും എല്ലാ വഴികളും കൈവശമുള്ളവനായ ദൈവത്തെ മഹത്വീകരിച്ചതുമില്ല. ആകയാൽ അവൻ ആ കൈപ്പത്തി അയച്ച് ഈ എഴുത്തെഴുതിച്ചു. എഴുതിയിരിക്കുന്ന എഴുത്തോ മെനേ മെനേ തെക്കേൽ ഊഫർസീൻ. കാര്യത്തിൻ്റെ അർത്ഥമാവിത്: മെനെ എന്ന് വെച്ചാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണി അതിന് അന്തം വരുത്തിയിരിക്കുന്നു. തെക്കേൽ എന്ന് വെച്ചാൽ തുലാസിൽ നിന്നെ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പെറേസ് എന്ന് വെച്ചാൽ നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ബേൽശസ്സറിൻ്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ ധൂമ്രവസ്ത്രവും കഴുത്തിൽ പൊന്മാലയും ധരിപ്പിച്ചു. അവൻ രാജ്യത്തിലെ മൂന്നാമനായി വാഴും എന്നവനെക്കുറിച്ച് പ്രസിദ്ധമാക്കി. ആ രാത്രിയിൽ തന്നെ കൽദയ രാജാവായ ബേൽശസ്സർ കൊല്ലപ്പെട്ടു. മേദ്യനായ ഭാര്യ മേദ്യനായ ദാര്യാവേശ് അറുപത്തിരണ്ട് വയസ്സുള്ളവനായി രാജ്യത്വം പ്രാപിച്ചു. ഇനി നമുക്ക് നമ്മുടെ കണ്ടന്റും കൂടെ ഒന്ന് നോക്കാം.
കണ്ടന്റ് ഇന്ന് വായിച്ച പലർക്കും അറിയത്തില്ല ഏതൊക്കെ പുസ്തകങ്ങളാണ് വായിക്കുന്നതെന്ന്. അതുകൊണ്ട് ഇവിടെ നമ്മൾ പറയുകയാണ് ജനസിസ് ഉൽപ്പത്തി വായിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ആം, ആ ബുക്കാണ്, റിക്ക് വാറൻസിൻ്റെ ബുക്ക് അറിയാലോ. അപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതിന് ഞാൻ പറയുകയാണ്. പിന്നെ മൂന്നാമത്തെ പുസ്തകം എന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ പ്രോവേർബാണ്. പ്രോവേർബ് അല്ലെങ്കിൽ സദൃശവാക്യം. നാലാമത്തത് പുതിയ നിയമത്തിൽ നിന്നാണ്, മത്തായി എഴുതിയ സുവിശേഷം. ഇത്രയാണ് നമ്മൾ വായിക്കുന്നത്. പലർക്കും അതിനെപ്പറ്റി ഒരു അറിവില്ല, അതാണ് ഓർപ്പിച്ചെന്ന് മാത്രം. ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും ഉണ്ടാക്കുവാൻ ആദിമകാലത്തെ മനുഷ്യർ തയ്യാറെടുത്തു. അതോടൊപ്പം തന്നെ അവർക്ക് പേരും സ്വന്തമായി ഉണ്ടാക്കുവാൻ തത്രപ്പെട്ടു. And they said, Go to, go to let us build us a city and a tower whose top may reach unto heaven, and let us make us a name, lest we be scattered abroad upon the face of the whole. മനുഷ്യൻ പണിത പട്ടണവും ഗോപുരവും അതിൻ്റെ പണിയും കാണേണ്ടതിന് യഹോവയായ ദൈവം ഇറങ്ങി വന്നതായി തിരുവചനത്തിൽ കാണുവാൻ സാധിക്കും. And the Lord came down to see the city and the tower which the children of man builded. Second session ഇത് റിക്ക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉള്ളടക്കമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. Worship work work both ways to we enjoy what God has done for us, and when we express that enjoyment to God, it brings him joy, but it also increase our joy. കണ്ണു ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. ആ, അതായത് പ്രോവേർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. കണ്ണു അതിൻ്റെ കണ്ടന്റാണ് ഈ വായിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടുന്നവൻ ദുഃഖം വരുത്തുന്നു എന്ന് തുറന്ന് ശാസിക്കുന്നവൻ സമാധാനം ഉണ്ടാ ഉണ്ടാക്കുന്നവനായിട്ടും നമുക്കിവിടെ പഠിക്കാൻ സാധിക്കുന്നു. He that winketh with the eye causeth sorrow, but a prating fool shall fall. നീതിമാന്റെ വായെ ജീവന്റെ ഉറവായിട്ട് എടുത്തു പറയുന്നു, എന്നാൽ ദുഷ്ടന്മാരുടെ വായെ സാഹസം മൂടുന്നതായിട്ടും കാണുവാൻ സാധിക്കും. The mouth of righteous man is a well of life, but violence covereth the mouth of wicked. Fourth session, Matthew chapter, അതായത് മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്നാണ്. വീശുമുറ അവൻ്റെ, അല്ലെങ്കിൽ ഇവിടെ അവൻ്റെ എന്ന് നമ്മൾ മലയാള ഇതിൽ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് യേശുവാണ്. വിഷു വീശുമുറ അവൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ കയ്യിലുണ്ട്. അവൻ കള കളത്തെ മുട്ടും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു.
Whose fan is in his hand, and he will thoroughly purge his floor and gather his wheat into the garner, but he will burn up the chaff with unquenchably unquenchable fire. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.